ഹായ്, നമസ്കാരം. Tools machan ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സർവീസ് ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ 226 hammering drill, അതായത് ചിപ്പിംഗ് മോഡൽ 3 മോഡലുള്ള ചിപ്പിംഗ് ഡ്രില്ലിൻ്റെ വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മൾ 220യുടെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് 26ൻ്റെ ആദ്യമായിട്ട് ചെയ്യാൻ പോണ്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ 4 സ്ക്രൂ അഴിക്കുക. ഇതിൻ്റെ സ്ക്രൂ വന്നേക്കണത് ഫ്ലവർ കീ ആണ്. സാധാരണ സ്റ്റാറും വരും, ഫ്ലവർ കീയും വരും കേട്ടോ. അപ്പോൾ ഈ 4 സ്ക്രൂ അഴിച്ചു കഴിഞ്ഞാൽ ഇത് 220യുടെ മോഡലല്ല. 220ക്ക് നമ്മൾ ഈ ക്ലിപ്പ് പൊക്കിക്കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ട് പോരും. ഇതിന് ചെറിയ വ്യത്യാസമുണ്ട്. ഇതിൻ്റെ നമ്മൾ ഈ സൈഡിലെ കാർബൺ ഹോൾഡർ അഴിച്ച് മാറ്റണം ആദ്യം, അല്ലെങ്കിൽ ചിലപ്പോൾ അത് പ്രശ്നമായിട്ട് മാറും. അപ്പോൾ കാർബൺ ഹോൾഡർ അഴിക്കണമെന്നുണ്ടെങ്കിൽ ബാക്ക് വശം അഴിക്കുക. ബാക്ക് വശം അഴിച്ചതിന് ശേഷമാണ് കാർബൺ ഹോൾഡർ പിടിക്കണം. കാണിച്ചു തരാം. നമ്മൾ ഈ ബാക്ക് സൈഡ് വലിച്ചു കഴിഞ്ഞാൽ ഇതും കൂടെ ഊരിപ്പോരും. ഇത് ഊരിക്കഴിഞ്ഞാൽ ഈ കാണുന്നതാണ് കാർബൺ ഹോൾഡർ ഇരിക്കുന്നത്. ഈ കാർബൺ ഹോൾഡർ ഊരുന്നതെന്ന് വെച്ചാൽ ഇതാ ഈ കാണുന്നത്, ഈ കാണുന്ന സ്പ്രിങ് ഇങ്ങനെ ആദ്യം തെറ്റിക്കണം. ഏതെങ്കിലും ഒരു വശത്തോട്ടാക്കിയിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് തെറ്റിക്കുക. അതുപോലെ തന്നെ ഇപ്പുറ സൈഡിലുണ്ട്. അപ്പോൾ ക്ലിപ്പ് രണ്ടും തെറ്റിച്ചതിന് ശേഷം നമ്മളിതിങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നേരക്കാക്കുക, ഇതിൻ്റെ ഫ്ലാറ്റ് ആക്കുക. പിന്നെ ഒരു പ്രത്യേകതയുണ്ട്, ഈ സ്വിച്ച് നമ്മൾ ഞെക്കി പിടിച്ചാൽ, ഇങ്ങനെ ഞെക്കി പിടിച്ചാൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ട് തിരിയൂല കേട്ടോ. ഇതിവിടെ ഒരു ലോക്കുണ്ട്. ഈ ലോക്ക് ഈ സ്വിച്ചുമ്പിലാണ്. അപ്പോൾ ഈ സ്വിച്ച് ഇങ്ങനെ ഞെക്കി പിടിച്ചാൽ, സ്വിച്ച് ഇങ്ങനെ ഞെക്കി പിടിച്ചിട്ട് ഇങ്ങനെ തിരിക്കാവോ, അല്ലെങ്കിൽ തിരിയൂല. ഇതിങ്ങനെ ആക്കിയതിന് ശേഷം മുകളിലോട്ട് ആക്കാം. മുകളിലോട്ട് വരുമ്പോൾ നമ്മൾ ഈ സ്പ്രിങ് അകത്തി കൊടുക്കുക, ഈ കാർബൺ അകത്തുക, നേരെ മുകളിലേക്ക് പൊക്കുക. ഇതിങ്ങനെ പോരിപ്പോരും. അത് തിരിച്ചിടാൻ നേരത്ത് ഈ ഹോൾഡറിൽ ഇടാൻ നേരത്ത് ഇത് ഇതേപോലെ പഴയ പൊസിഷനിൽ ഇടണം. അത് പിന്നെ കാണിച്ചു തരാം. ഇത് ഊരുമ്പോൾ ഒരു സംഭവം ശ്രദ്ധിക്കണം. ഈ കാണുന്ന പ്ലേറ്റുകളൊന്നും ഊരി പോവാത്ത രീതിയിലായിരിക്കണം വെക്കേണ്ടത്. ഇനി നമുക്കിതിങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ, സ്ക്രൂ അഴിച്ചിട്ടുണ്ട്, ഇതിങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ ഊരിപ്പോരും. ഈ കാണുന്നതാണ് സംഭവം വന്നേക്കണത്. ഇപ്പം ഇതിൽ വന്നേക്കണമെന്ന് വെച്ചാൽ ബെയറിങ് സ്റ്റക്കായിട്ടാണ് കാണിക്കണത്. അപ്പം നമ്മളിത് അഴിച്ചു കഴിഞ്ഞാൽ നേരെ ഇതിങ്ങോട്ട് വലിച്ച് ഇങ്ങോട്ട് ഡിസ്കണക്ട് ചെയ്യാട്ടോ. ഇത് നേരെ ഊരിപ്പോരും. ഇതിനകത്ത് 220യുടെ മുകളിലല്ല, ഇവിടുത്തെ കീ, അതായത് ഹാമറിങ് കീ ഇതുപോലെ ഫിക്സഡ് ആയിരിക്കും. ഇത് കിടക്കണ ഇതാണ് ഹാമറിങ് കീ. അത് ഈ കീയിൽ ഫിക്സഡ് ആയിരിക്കും. ഇത് ഊരണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ക്ലിപ്പ് പിടിച്ചാലേ ഈ കീ ഊരിപ്പോരുള്ളൂ. അത് പിന്നെ പറഞ്ഞുതരാം. അപ്പോൾ ഇതിനകത്ത് ബെയറിങ് പോയേക്കനായിട്ടാണ് കാണിച്ചത് സിംറ്റം. പക്ഷേ ഇതിനകത്ത് ഇപ്പം നിലവിൽ ബെയറിങ് ഒന്നും കാണിക്കണില്ല. ജസ്റ്റ് നമുക്കൊന്ന് അരിച്ചു പെറുക്കി നോക്കാം. ആർമേച്ചർ ഊരുന്നത് ദാ ഇവിടുത്തെ കീ ഊരിയിട്ടാണ് ഊരുന്നത്. ഈ സ്ക്രൂ അഴിച്ചു കഴിഞ്ഞാൽ ആർമേച്ചർ ഊരിപ്പോരും. നമുക്ക് ആർമേച്ചർ ഒന്ന് ഊരി കാണിക്കാം.
ഈ കാണുന്ന രണ്ട് സ്ക്രൂ ആണ്. ഈ ആർമേച്ചറിൻ്റെ ഇവിടെ രണ്ട് വെട്ടുണ്ട്. ഈ വെട്ട് കാണുന്നത് ഈ ഇവിടെ ഒരു സ്ക്രൂ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സ്ക്രൂ. സ്ക്രൂ അഴിച്ചേക്കണത് ഇവിടെ നിന്നാണ് അഴിച്ചേക്കണത്. അഴിച്ച് കഴിയുമ്പോൾ ഈ പ്ലേറ്റ് ഫ്രീ ആവും. ഈ സ്ക്രൂ അഴിച്ച് കഴിയുമ്പോൾ ഈ പ്ലേറ്റ് ഫ്രീ ആവും. ഫ്രീ ആയി കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ പിന്നെ ഊരിപ്പോരും. നല്ല ടൈറ്റ് ഉണ്ടാവും ഇത്. ഇതാ ഇതൊന്ന് ക്ലീൻ ആക്കി നോക്കട്ടെ. ഇത് ബെയറിങ് പിടിച്ചതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ ഈ ബെയറിങ്ങിന് കുഴപ്പമില്ല, ഈ ബെയറിങ്ങിന് കുഴപ്പമില്ല. പക്ഷെ ഇതിനകത്ത് എവിടെയോ ഒരു പിടുത്തം തന്ന കസ്റ്റമർ പറഞ്ഞിട്ടുണ്ട്. എവിടെയാണെന്നറിയില്ല. ഇനി മൊത്തത്തിലൊന്ന് അരിച്ച് പെറുക്കി നോക്കണം എവിടെയാണ് പിടുത്തം വന്നേക്കുന്നത്. പക്ഷെ ഇതിലൊന്നും പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. നമ്മളിത് അപ്പം ഇതിൽ നിലവിൽ പ്രോബ്ലംസ് ഒന്നുമില്ല. അപ്പം നമ്മളിത് തിരിച്ചു പൂട്ടാൻ പോയിണ് ഈ സംഭവം. പക്ഷെ ഇതിനകത്തൊരു സംഭവം പറഞ്ഞുതരാം. ഇതിൽ ഇതൊരു ബെയറിംഗ് ആണ്, ആംഗിൾ ബെയറിംഗ് ആണ് ഈ കാണുന്നത്. ഈ ആംഗിൾ ബെയറിങ് ഊരണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഇതിനകത്തൊന്ന് കാണിച്ചു തരാം. നോർമലി നമ്മുടെ 220യുടെ ഊരണമെന്ന് പറഞ്ഞാൽ ഇത് വെറുതെ ഇങ്ങോട്ട് ഊരി ഇങ്ങോട്ട് ഊരിപ്പോരും. പക്ഷേ ഇത് ഊരിപ്പോരൂല. ഇതിന് ഒരു ലോക്കുണ്ട്. ദാ ഈ കാണുന്നതാണ് അതിൻ്റെ ലോക്ക്. ഈ കാണുന്നത് ഒരു സ്പ്രിങ് ലോക്കാണ് ഈ കിടക്കുന്നത്. അത് നമ്മൾ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് തിക്കി ഊരണം. ഇവിടെ ഇങ്ങോട്ട് കുത്തി ഇങ്ങോട്ട് തിക്കി കഴിഞ്ഞാൽ ഇതിങ്ങാട് ഊരിപ്പോരും. ഊരിപ്പോയി കഴിഞ്ഞാൽ ഇവിടെ ലോക്ക് വിടും. ആ ലോക്ക് വിട്ടാലേ ഇതിനകത്തോട്ട് ഇതിങ്ങാട് ഊരി എടുക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മളവിടെ തെറ്റിച്ച് കഴിഞ്ഞിട്ടത് ഭയങ്കര ടൈറ്റാണ്, അത് അഴിയുള്ള. അപ്പം നമ്മൾ ഇവിടെ നിന്ന് തന്നെ അടിച്ച് പതിയെ ഊരണം. കാരണം വെച്ചാൽ അത് പ്രസ് ചെയ്ത് കയറിയേക്കുന്നതാ. ഇത്ര ഉള്ള കേസ്. ഇതാണ് സ്പ്രിങ് ലോക്ക്. ഇതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ കയറ്റുമ്പോൾ ഇങ്ങനെ ചരിച്ച് തന്നെ കയറ്റാൻ വേണം. ഇനി നമുക്ക് ഇതിങ്ങാട് ഊരിപ്പോരും. പക്ഷെ ഇതിനകത്ത് ഇത് ഊരേണ്ട ആവശ്യമില്ല. കാരണം വെച്ചാൽ ഇതിനകത്ത് ഇപ്പം നിലവിൽ ബെയറിങ്ങുകളൊന്നും കംപ്ലൈൻറ്റുകളില്ല. അതുകൊണ്ട് ഊരണില്ല. ഞാൻ അവിടെ തന്നെ കയറ്റുന്നുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. എന്നാലൊന്നും ഊരിയേക്കാം, ഇല്ല, പ്രശ്നങ്ങളൊന്നും ഇല്ല ഇനി. അപ്പോൾ ഇതെന്താണെന്നറിയില്ല, സ്റ്റക്കായിരുന്നു. ബെയറിങ് പോയ പോലത്തെ ഒരു സ്റ്റക്കിങ്ങാണ് കാണിച്ചിരുന്നത്. പക്ഷെ ഇതിനകത്ത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളത് തിരിച്ച് തന്നെ കയറ്റുകയാണ്. കയറ്റാൻ നേരത്ത് ഇതിങ്ങനെ ചാടിപ്പോ, കയറ്റാൻ നേരത്ത് ഇതിങ്ങനെ ചാടി പോകുന്നുണ്ടിരിക്കും. ഇതിൻ്റെ ഉള്ളിലൊരു സ്പ്രിങ് ഉണ്ട്, ഇതിൻ്റെ ഉള്ളിലൊരു സ്പ്രിങ് ഉണ്ട്. അപ്പോൾ ആ സ്പ്രിങ് ചാടി എപ്പോഴും പുറത്തോട്ട് ഞെക്കി പിടിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഞെക്കി പിടിച്ചിട്ട് വേണം മറ്റേ ലോക്ക് ഇടാനായിട്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഈ സാധനം കയറ്റുക.
സിലിണ്ടർ സെറ്റ് കയറ്റി ഇതിങ്ങനെ ഞെക്കി പിടിക്കണം വെറുതെ. ഇനി നമുക്ക് ഈ സ്പ്രിങ് ലോക്ക് അടിച്ച് കയറ്റുക. പതിയെ പതിയെ അങ്ങോട്ട് ചുറ്റിയൊക്കെ മുട്ടിയ ലോക്ക് വീണ് കഴിഞ്ഞാൽ ലോക്കായിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഈ ലോക്ക് ഇതിൻ്റെ മുകളിലോട്ട് തെറ്റിച്ച് കയറ്റിയിട്ട് അടിച്ച് ലോക്കാക്കുക. ഇത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കേസാണ് കേട്ടത്.
വീണോ?
ഗ്രീസ് ഉള്ളത് കൊണ്ട് കൈ തെന്നിപ്പോവാണ്. ഇങ്ങനെ
വീണില്ലേ?
ഇല്ല, അതൊന്നുകൂടി പൊക്കിയടിക്കാണ്ട്.
അവിടെ വന്ന് പിടിക്കണോ?
അപ്പോൾ ടൈറ്റായി കഴിഞ്ഞ് ഈ കാല് ഇതാ ഇവിടെ ബെയറിങ്ങിൻ്റെ ഇവിടെ വന്ന് ലോക്കായി നിൽക്കുകയാണ്. അങ്ങനെയാണ് ഈ ബെയറിങ്ങിൽ ലോക്ക് ചെയ്യണത്. ഓക്കെ, ഇനി നമുക്ക് തിരിച്ച് ഫിറ്റ് ചെയ്യാം. ഇത് തിരിച്ച് കയറ്റുമ്പോൾ എന്ന് വെച്ചാൽ ഈ മില്ലിങ് അവിടെ ഇരിക്കണ മില്ലിങ്ങിൽ കറക്റ്റായിട്ട് ഈ കാണുന്ന മില്ലിങ് കണ്ട അതിൽ ഇതാ കാണുന്ന മില്ലിങ്ങിൽ ഇത് കറക്റ്റായിട്ട് കയറണം.
ആണല്ലേ? ആ, പിന്നെ.
കയറിയില്ലെന്നുണ്ടെങ്കിൽ അത് കയറാൻ അകത്തോട്ട് സീറ്റിങ് ആവാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മളിതിൻ്റെ ഗിയർ തിരിക്കാനായിട്ട് ഈ ആർമേച്ചർ കയറ്റിയാലേ തിരിക്കാൻ പറ്റുള്ളൂ. അപ്പം ഈ ആർമേച്ചർ നമ്മുടെ കയറ്റണം. അപ്പം ഇതിൻ്റെ ഇതിനെ തിരിച്ച് കറക്റ്റ് വെട്ടായി കഴിഞ്ഞാൽ നേരെ തള്ളിക്കഴിഞ്ഞാൽ ഇത് വീഴും കേട്ടോ.
അവിടെ.
വീണ് കഴിഞ്ഞിട്ട് നമുക്കിനി തിരിച്ചു നോക്കാം. അവിടെ ഇവിടെ അനങ്ങണുണ്ട്. അപ്പം നമുക്കിനി ഇതിൻ്റെ ആർമേച്ചറിൻ്റെ ബെയറിങ്ങിൽ ലോക്ക് ചെയ്യുക. ലോക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതാ ഈ കാണുന്ന നമ്മൾ നേരത്തെ കാണിച്ചത് അഴിച്ചത് ആ പട്ട അവിടെ പഴയ സ്ഥലത്ത് നിന്ന് കൊണ്ട് നോക്കുക, സ്ക്രൂ ചെയ്യുക.
ഉം.
ഓക്കെ.
അയ്യോ, പണ്ടത്തെ പറ്റിപ്പോയോ?
അപ്പോൾ ഇത് കയറ്റുന്നതിന് മുമ്പ് ഈ ബുഷ് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഊരിയെടുക്കണം. എന്നിട്ട് ഈ ബുഷ് ഇതുമ്മ കറക്റ്റായിട്ട് കയറ്റണം. ഇനി നമുക്ക് നേരെ കയറ്റാം അതിനകത്തോട്ട്. ഓക്കെ, ഇനി നമ്മൾ സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്യാം. സ്ക്രൂ ഇട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് കീ ഒന്ന് അങ്ങനെ തെറ്റിച്ച് നോക്കുക. ഓക്കെയാണ്.
പഴയ അഴിച്ച കൂട്ടുതന്നെ തിരിച്ച് കാർബൺ തിരിച്ചിടുക. തിരിച്ചിട്ടിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കാം. ഇടുന്നതിന് മുമ്പ് ഒരു സംഭവമുണ്ട്. കാർബൺ നമ്മൾ ഇതേപോലെ അകത്തോട്ടാക്കി ഞെക്കി ലോക്ക് ചെയ്ത് വെക്കണം. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ചാടി ചാടി പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇത് വെക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ലോക്ക് ചെയ്ത് വെച്ചിട്ട് ഇവിടെ എന്തെങ്കിലും കമ്പി എന്തെങ്കിലും എടുത്തിട്ട് ചെറിയ സ്ക്രൂ ഡ്രൈവറാണ്. അപ്പോൾ ഒരു വശത്ത് ഇതേപോലെ കാർബൺ ലോക്ക് ചെയ്ത് വെക്കുക ഒരു സ്ക്രൂ ഡ്രൈവറിന്. അടുത്ത വശത്ത് നമുക്ക് കൈ കൊണ്ട് ഞെക്കാവുന്നുള്ളൂ. അപ്പം ഇനി നിങ്ങളുടെ വെക്കണ പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഈ പരന്ന വശം ഈ പരന്ന കൊടുത്ത് തന്നെ വെക്കുക. കാർബൺ ഞെക്കി വൺ സൈഡ് ലോക്കാക്കി അകത്തോട്ട് കയറ്റുക. ഫുള്ളകത്തോട്ട് തള്ളരുത്. തള്ളണേക്ക് മുമ്പ് നമ്മൾ ഈ കാണുന്ന രണ്ട് സ്പ്രിങ്ങും ഇതാ ഈ കറക്റ്റ് ഇത് ഇവിടെ ഒരു വെട്ടണ്ട, ആ വെട്ടിലോട്ട് എടുത്ത് വെക്കണം. ഇതേപോലെ രണ്ട് വശം വെട്ടിലോട്ട് വെച്ചിട്ട് അകത്തോട്ട് അകത്തോട്ട് തള്ളി തള്ളി വിടുക. തള്ളി വിടുമ്പോൾ ശ്രദ്ധിക്കണം, ഈ സ്പ്രിങ് മാറിപ്പോണ്ടോന്ന് നോക്കണം. അകത്തോട്ടായി കഴിഞ്ഞാൽ ഇത് ഊരുക, ലോക്കായി. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പതിയെ സ്ലൈഡ് ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ സ്പ്രിങ്ങുകൾ കറക്റ്റാണോന്ന് നോക്കുക രണ്ട് വശവും. അതുപോലെ തന്നെ ഇതിൻ്റെ വയറ്, ഈ വയറ് കറക്റ്റായിട്ട് വീണിട്ടുണ്ടോ എന്ന് നോക്കുക. വയറ് പൊട്ടിപ്പോയിട്ടുണ്ടോ എന്ന് നോക്കുക. കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കണക്ഷൻ കൊടുത്തിട്ട് ഓണാക്കി നോക്കാം. അപ്പോൾ നമ്മൾ വിടിയിച്ച കണക്ഷൻസ് ഇവിടെ നിന്നാണ്. അതൊരെണ്ണം ഇവിടെയും കൊടുക്കുക, ഇതിൻ്റെ മുകളിൽ കൂടി അപ്പുറത്തെ കണക്ഷനും കൊടുക്കുക. നമുക്ക് ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കാം. അപ്പം നമ്മളിത് കറക്റ്റ് ചാലായിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിൻ്റെ ബാക്കിൽ വയറുകൾ ഈ ലോക്കി കൂടി വെച്ച് ലോക്ക് ചെയ്യണം, അലമ്പായിട്ട് കിടക്കാതിരിക്കാൻ വേണ്ടി. അതായത് ഈ കാണുന്ന വെട്ടി കൂടി ഇതിൻ്റെ വയറുകളെ കറക്റ്റായിട്ട് ഒരു ഓർഡറിലാക്കുക. നേരെ നമ്മൾ കവർ ഇടണം. കവർ ഇടുന്നതിന് മുമ്പ് ഈ ബാക്ക് സൈഡിലൊരു വയർ ഗൈഡ് ഇവിടെ കൊള്ളിക്കണം. കൊള്ളിച്ചതിന് ശേഷം നേരെ കവർ ഇടുക, ലോക്ക് ചെയ്യുക. നമ്മളെ പണി കഴിഞ്ഞു. 3 മോഡ് സ്വിച്ച് എന്ന് പറഞ്ഞ ഇതാണ്. ഇതിനകത്ത് ഒരു മോഡ് നോർമൽ ഡ്രില്ലിംഗ് ആയിരിക്കും, ഒരു മോഡ് ഹാമറിങ് ഡ്രില്ലായിരിക്കും, ഒരു മോഡ് വന്നത് വെറുതെ ബിറ്റ് കറങ്ങൂല, ചിസിൽ, അതായത് ഉളി വെച്ച് കുത്താനുള്ളൊരു മോഡാണ്. ഇതിൻ്റെ സ്വിച്ച് ഞെക്കണമെന്ന് വെച്ചാൽ നോർമലി ഇങ്ങനെ ഞെങ്ങൂല കേട്ടാ. ഇത് ഞെക്കണം എന്ന് പറഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ സെലക്ടർ സ്വിച്ച്. അതായത് ഇത് ഞെക്കിയാൽ മാത്രമേ ഇത് ഇങ്ങനെ ട്വിസ്റ്റ് ആവുള്ളൂ. ആദ്യം ഇത് ഞെക്കിയാലേ ഇങ്ങനെ ഓരോ മോഡിലേക്ക് നമുക്ക് തിരിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, ഇപ്പം നോർമൽ ഡ്രില്ലാണ്, ഹാമറിങ് ഡ്രില്ല്, ഇതാണ് ചിപ്പിങ്.
അപ്പോൾ 26 സർവീസ് ചെയ്യണ വീഡിയോ ആണ് നമ്മളിപ്പോൾ ചെയ്തത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ അതിനകത്ത് എന്തെങ്കിലും പോരായ്മകൾ അങ്ങനെ സംഭവമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ ലൈക്ക് ചെയ്യുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനെ സംഭവങ്ങൾ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ.